നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരെ ടീം ഇന്ത്യ ജയിക്കുമ്പോൾ മാത്രം പൊട്ടിയൊലിക്കുന്ന ഒരു പ്രത്യേകതരം കുരുവുണ്ട്. നമുക്കതിനെ എന്ത് തരത്തിൽ വിളിക്കാമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് എപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരവസരമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് അധികം കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ വിജയം ഇന്ന് സംഭവിക്കുമ്പോഴും അത് വീണ്ടും കാണുകയാണ്. അതായത് ഈ വിജയത്തിന് ഒരു വാല്യൂ ഇല്ല. ഒരു കമൻ്റാണ്, സാംബയില്ല, മിച്ചൽ സ്റ്റാർക്കില്ല, ഹേസൽവുഡില്ല, ഈ വിജയത്തിനൊരു വാല്യൂ ഇല്ല. ഔ, വല്ലാത്ത ജാതി. സ്റ്റാർക്കൊക്കെ വിരമിച്ച് പോയതാടോ, അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്ക്. ഇന്ത്യയുടെ വിജയത്തിൻ്റെ വില കുറച്ച് കാണിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്ക്. ഈ പറയുന്ന ഹേസൽവുഡൊക്കെ ഉണ്ടായിരുന്നു ആദ്യത്തെ കളിയിൽ, നന്നായിട്ട് അടിച്ചു തുടങ്ങിയതാ, മഴ പെയ്തിട്ട് പോയതാ. പിന്നെ കഴിഞ്ഞ കളി മാത്രമാണ് ഒരു പ്രശ്നം, അതിപ്പോൾ ഈ കളി തിരുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹേസൽവുഡിനെ കളിപ്പിക്കണ്ട തീരുമാനിച്ചു ഓസീസ് മാനേജ്മെൻറ്റാണ്, അതവർ ആഷസിലുള്ള പ്രിപ്പറേഷന് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഓസ്ട്രേലിയ ടീം എ ടീം ഇറക്കി കളിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചൊക്കെ ഒരു കളിയാക്കി ചിരിക്കല. അതിന് എക്സാക്ട്ലി എന്നിട്ട് വീരവാദം എന്ന് വേറെ ഒരുത്തൻ. ഏത് Head, Marsh, Tim David, Inglis, Stoinis, ഇതാണ് എ ടീം. ഇന്ത്യയുടെ വിജയത്തിൻ്റെ വാല്യൂ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കാണണം, അത്രയേ ഉള്ളൂ ഉദ്ദേശം. വേറൊരാൾ പറയാണ് ഹേസൽവുഡിലൊക്കെ ടീമിനെ തോൽപ്പിക്കണം, അപ്പോഴാണ് സമ്പൂർണ്ണ ജയം, അല്ലാതെ ആരുമില്ലാത്ത പോസ്റ്റ് ഗോളടിക്കുന്ന പോലെ ആയിട്ട് കാര്യമില്ല, എന്നിട്ട് മതി വീരവാദം. വേറൊരുത്തൻ്റെ കമൻറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ ആരൊക്കെ ഓസീസ് ടീമിലുണ്ട് എന്നുള്ളത്. അപ്പോൾ വേറൊരുത്തൻ പറയാണ് ഹേസൽവുഡ് ഒരു കാര്യം തെളിഞ്ഞു, ഹേസൽവുഡ് മാത്രം മതി ഇവരെയൊക്കെ എറിഞ്ഞിടാൻ. ആ ഹേസൽവുഡ് അല്ലാതെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റാർക്കൊക്കെ വിരമിച്ച് പോയി, വിരമിച്ച് പോയാൽ വിളിച്ചുകൊണ്ടിരുന്നതാണോ പറയുന്നത്? ഞങ്ങൾക്ക് ഇന്ത്യൻ ടീമിന് ഹാർദിക് പാണ്ഡ്യ ഇല്ല, അതുകൊണ്ട് നിങ്ങളുടെ ജയങ്ങൾ തിളക്കമില്ലാത്തതാണ് ഞങ്ങൾ പറയാറില്ല. പക്ഷെ ഞങ്ങൾ പറയും ഞങ്ങളുടെ ടീം കോമ്പിനേഷനിൽ ഹാർദിക് പാണ്ഡ്യ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അദ്ദേഹം ഇല്ലാത്തൊരു ഇഷ്യൂ ആണെന്നുള്ളത്. അത് ഞങ്ങൾ ഞങ്ങളുടെ ടീമിൻ്റെ കോമ്പിനേഷനെ കുറിച്ച് പറയുന്നത്, അല്ലാതെ മറ്റേ ടീമിൻ്റെ വിജയത്തിൻ്റെ മൂല്യം കുറക്കുന്നതിനെ കുറിച്ച് പറയുന്നതല്ല. ഇതൊരു വല്ലാത്ത തരം ടൈപ്പ് ആളുകളാണ്. അതെപ്പോഴും ഇന്ത്യ നല്ല വിജയമൊക്കെ നേടിയാൽ അതിൻ്റെ മൂല്യം എങ്ങനെയെങ്കിലും കുറച്ച് കാണണം. അത് അസുഖം വേറെയാണ്, അത് നമ്മളധികം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പതിവ് പോലെ മാച്ചിൻ്റെ ആ ഒരു റിവ്യൂവിലേക്ക് വരാം. ഇന്ന് മികച്ച വിജയം, നമ്മൾ മാറ്റിയ മാറ്റങ്ങളൊക്കെ ക്ലിക്കായി. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടീം കോമ്പിനേഷനിൽ വരുത്തിയ മാറ്റം ക്ലിക്കായി. നമ്മൾ പ്രിവ്യൂ തന്നെ പറഞ്ഞിരുന്നു ടീം കോമ്പിനേഷനിൽ മാറ്റം ഉണ്ടാകുമെന്ന്, അത് സംഭവിച്ചു. ഇതിൽ ഹോബർട്ടിൽ ഇന്ത്യക്ക് ടോസും കിട്ടി, ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഓസ്ട്രേലിയ 20 ഓവറിൽ 6 വിക്കറ്റ് 186 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ അത് 18.3 ഓവറുകളിൽ നമ്മൾ അടിച്ചെടുത്തു. 5 വിക്കറ്റ് നഷ്ടത്തിൽ നമ്മൾ അടിച്ചെടുത്തു. പ്ലെയർ ഓഫ് the മാച്ചായി അർഷ്ദീപ് സിംഗിനെ തെരഞ്ഞെടുത്തു. ഇനി വിശദമായിട്ട് നമ്മളൊരു റിവ്യൂവിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ ഇന്ത്യൻ ടീമിൻ്റെ മാച്ച് കഴിയുമ്പോഴും നമ്മൾ വിശദമായിട്ട് അതൊന്ന് വിശകലനം ചെയ്യാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങൾ, ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ നിരീക്ഷണങ്ങൾ ഒക്കെ നോക്കി നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഇത് അവതരിപ്പിക്കാറുള്ളത്. സോ അത് തന്നെയാണ് ഇത്തവണയും ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഫൈനലി ഇന്ത്യ ഇവിടെ ഒരു ടോസ് വിൻ ചെയ്യുകയാണ്. അങ്ങനെ ടോസ് വിൻ ചെയ്തു എന്ന് മാത്രമല്ല, 3 മാറ്റങ്ങൾ നമ്മൾ വരുത്തി. അർഷ്ദീപ് സിംഗിനെ, വാഷിങ്ടൺ സുന്ദറിനെ, ജിതേഷ് ശർമ്മയെ, ഈ 3 പേരും വളരെ സൂപ്പർവായിട്ട് കളിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത. ഓസ്ട്രേലിയക്ക് വേണ്ടി Tim David വളരെ മനോഹരമായിട്ടുള്ളൊരു ഇന്നിങ്സ് കളിച്ചു. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം സ്റ്റോയിനിസിൻ്റെ പ്രകടനമാണ്. സോ ഇപ്പോൾ ഹോബർട്ടിൽ ഈ മത്സരം ഇന്ത്യ ജയിക്കുന്നതോടുകൂടി സീരീസ് 1-1 സമനിലയാണ്. ആദ്യ കളി നമ്മൾ ആധിപത്യം പുലർത്തി നന്നായി തുടങ്ങിയത് മഴ പെയ്ത് പോയതാണ് എന്നുള്ളത് മറക്കുന്നില്ല. ഇനിയിപ്പോൾ 2 മത്സരങ്ങളുണ്ട്, സീരീസ് എന്തും സംഭവിക്കാം. അർഷ്ദീപ് ഈ ഒരു മത്സരം ഈ സീരീസിൽ ആദ്യമായിട്ട് കളിക്കുകയാണ്. അദ്ദേഹം 35 റൺസിന് 3 വിക്കറ്റ് എടുത്തു. അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി. അദ്ദേഹം എടുത്ത വിക്കറ്റുകൾ കൂടി നോക്കണം. ട്രാവിസ് ഹെഡിൻ്റെ വിക്കറ്റ്, ജോഷ് ഇംഗ്ലീസിൻ്റെ വിക്കറ്റ്, മാർക്കസ് സ്റ്റോയിനിസിൻ്റെ വിക്കറ്റ്. സോ മനോഹരമായിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. Travis Head മികച്ച പ്രകടനം നടത്തിയത് കൂടാതെ മാർക്കസ് സ്റ്റോയിനിസിൻ്റെ ബാറ്റിങ്ങും ഉണ്ടായിരുന്നു. 186 റൺസാണ് അവരടിച്ചിട്ടുണ്ടായിരുന്നത്. ഡേവിഡിൻ്റെ ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ 38 പന്തിൽ നിന്നാണ് അദ്ദേഹം 74 റൺസ് അടിച്ചിട്ടുള്ളത്. വരുൺ ചക്രവർത്തി മികച്ച പ്രകടനം നടത്തിയിട്ട് 2 കീ വിക്കറ്റുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. Jasprit Bumrah റണ്ണ് വിട്ടുകൊടുക്കാൻ നന്നായിട്ട് പിശുക്ക് കാണിച്ച് ബൗൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തു പറയേണ്ട പെർഫോമൻസുകൾ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ എൻ്റെ ടോപ്പ് ഓർഡർ ബാറ്റർമാരുടെ കോൺട്രിബ്യൂഷൻ വന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വാഷിങ്ടനും ജിതേഷും ചേർന്നുകൊണ്ട് ഫിനിഷ് ചെയ്തു. മനോഹരമായിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആയിരുന്നു അത്. കാരണം 43 റൺസിൻ്റെ അൺബീറ്റൺ സ്റ്റാൻഡാണ് അവർ നടത്തിയത്. വാഷിങ്ടന് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് കളിച്ചത്. അദ്ദേഹം ഒരു ബോൾ പോലും എറിഞ്ഞില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഹയസ്റ്റ് T20I batting പ്രകടനമാണ്. 49 not out, 23 പന്തിൽ നിന്നാണ് വന്നത്. ജിതേഷ് ശർമ്മയായിട്ട് 13 പന്തുകളിൽ നിന്ന് 22 റൺസാണ് അടിച്ചത്. അദ്ദേഹം 18 മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് T20I മത്സരം കളിക്കുന്നത്. സഞ്ജുവിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. അപ്പോൾ ഇതിൽ പറയേണ്ട ഒരു കാര്യം എന്നുള്ളത് വാഷിങ്ടൺ സുന്ദറുടെ കാര്യമാണ്. അദ്ദേഹത്തിന് ഒരു ഓവർ പോലും കൊടുത്തില്ല എന്നുള്ളത് ഒരല്പം അത്ഭുതകരമായിട്ട് തോന്നി. ഒരു പക്ഷേ ഓസ്ട്രേലിയയുടെ റൈറ്റ് ഹാൻഡഡ് ഹെവി ആയിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പ് ആയിരിക്കും അതിൻ്റെ ഒരു കാരണം. എന്നാൽ പോലും നന്നായിട്ട് അടി കിട്ടിയില്ലേ Shivam Dube ക്ക്, പിന്നെ അഭിഷേകിന്, അവർ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ആ ഫിഫ്ത്ത് ബോളർ സ്പോട്ട് സ്ലോട്ട് കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ അവർക്ക് നന്നായിട്ട് അടി കിട്ടി. അപ്പോഴും അവർക്ക് മുമ്പ് റീകാവായിരുന്നു വാഷിങ്ടൺ സുന്ദറെ, അവരെക്കാൾ നല്ല രൂപത്തിൽ പന്തെറിയാൻ കഴിയുന്ന ആൾ തന്നെയാണ്. പിന്നെയുള്ളൊരു ചോദ്യം, നിങ്ങൾ വാഷിങ്ടൺ സുന്ദറിനെ ബൗളറായിട്ട് ഉപയോഗിക്കുന്നില്ല, ബാറ്ററായിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നെന്തുകൊണ്ട് റിങ്കുവിനെ കളിപ്പിച്ചുകൂടാ എന്നുള്ളതാണ്. ഏതായാലും വാഷിങ്ടൺ നന്നായിട്ട് ബാറ്റ് കൊണ്ട് പെർഫോം ചെയ്തതോടുകൂടി അത്തരമൊരു ചർച്ച ഓപ്പൺ ആക്കുന്നതിൽ അർത്ഥവുമില്ല. എന്തായാലും കളിയിലേക്ക് വന്നാൽ അർഷ്ദീപ് വളരെ മനോഹരമായിട്ടുള്ള തുടക്കമാണ് നമ്മുടെ ടീമിന് കൊടുത്തത്. അതായത് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം Tim David വളരെ പെട്ടെന്ന്, അതായത് ഒരു തേർഡ് ഓവർ തന്നെ, ഒരു ഇന്നിങ്സിൻ്റെ തേർഡ് ഓവർ തന്നെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരവസ്ഥയാണ് അവർക്ക് കാണേണ്ടി വന്നത്. അതിൻ്റെ കാരണം അർഷ്ദീപ് മനോഹരമായിട്ട് വിക്കറ്റുകൾ വീഴ്ത്തി എന്നുള്ളതാണ്. പക്ഷേ ഡേവിഡ് ഒരു പ്രശ്നവുമില്ലാതെ മനോഹരമായിട്ട് കൗണ്ടർ പഞ്ച് നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ബോൾ തന്നെ അദ്ദേഹം ഫോറിലേക്ക് അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. അങ്ങനെ അദ്ദേഹം നന്നായിട്ട് തന്നെ മുന്നോട്ട് പോയി. പിന്നെ വരുൺ ചക്രവർത്തിയുടെ ഒരു കാര്യമുണ്ട്. വരുൺ ചക്രവർത്തി കഴിഞ്ഞ കളിയിൽ ടിം ഡേവിഡിനെ മടക്കി വിട്ടിരുന്നു. എന്നാൽ ഇത്തവണ വരുൺ ചക്രവർത്തിക്കെതിരെയും അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Bhumrah യെ അദ്ദേഹം കവർ ചെയ്തു. പക്ഷേ പിന്നീട് Axar Patel ഇന് നേരെ അദ്ദേഹം അടിച്ചു. അങ്ങനെ അങ്ങനെ അദ്ദേഹം നല്ല രൂപത്തിൽ കാര്യങ്ങൾ അടിച്ച് മുന്നോട്ട് പോയി. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് അത് പ്രൊജക്റ്റ് ചെയ്ത് 129 മീറ്റർ ദൂരേക്ക് പോകുമായിരുന്നു എന്ന തരത്തിലാണ്. അത്തരത്തിലുള്ള പവർഫുൾ ഹിറ്റുകൾ ആ ബാറ്റിൽ നിന്ന് വന്നു എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, ഫിഫ്ത്ത് ബൗളിംഗ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് Shivam Dube ക്കൊക്കെ നന്നായിട്ട് പൊട്ടൽ കിട്ടി. അങ്ങനെ വന്നപ്പോൾ ടിം ഡേവിഡിൻ്റെ ആ ഒരു ക്രൂയിസിങ് നോക്കണം. 23 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി പിറക്കുന്നത്. 59 റൺസിൻ്റെ സ്റ്റാൻഡാണ് മിച്ചൽ മാർഷുമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയത്. അതിൽ 5 റൺസ് മാത്രമാണ് മിച്ചൽ മാർഷിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അദ്ദേഹം എങ്ങനെ വരുൺ ചക്രവർത്തി ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. വരുൺ ചക്രവർത്തി ഇതിനു മുമ്പ് അദ്ദേഹത്തിന് മേൽ ആധിപത്യം പുലർത്തിയിട്ടുണ്ടായിരുന്നു. 16 പന്തുകൾ ഇതിനു മുമ്പ് വരുൺ ചക്രവർത്തിയുടേത് നേരിട്ട Tim David 22 റൺസ് മാത്രമാണ് അടിച്ചത്. 2 തവണ ഔട്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് കളിച്ചു. എന്ന് മാത്രമല്ല, മിച്ചൽ ഓവൻ ഇതിനു മുമ്പ് കളിച്ചിട്ടില്ല വരുൺ ചക്രവർത്തിയെ വേണ്ട വിധത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം മിസ്റീഡ് ചെയ്തു, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായി, നേരത്തെ പോവുകയും ചെയ്തു. എന്നാൽ വളരെ ബെറ്ററായ രൂപത്തിലൊരു പെർഫോമൻസ് നടത്തിയ Tim David 10 പന്തുകൾ നേരിട്ടു. ഇന്ത്യയുടെ ഡേഞ്ചറസ് സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തി 26 റൺസ് അടിക്കുകയും ചെയ്തു. സോ അതാണ് അവരുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ചത്. സ്റ്റോയിനിസും അതുപോലെ തന്നെ ഷോട്ടും ചേർന്നുകൊണ്ടുള്ള ഒരു കോമ്പിനേഷനാണ് അവരുടെ ഇന്നിങ്സ് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ Tim David മുകളിലേക്ക് കയറി ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നതുകൊണ്ട് ഒരു പുതിയ ഫിനിഷിംഗ് കോമ്പിനേഷൻ അവർക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിപ്പോൾ വളരെ കൃത്യമായിട്ട് സ്റ്റോയിനിസിലും ഷോട്ടിലും അവർ കണ്ടെത്തുന്നു എന്ന് വേണം പറയാൻ. കാരണം അതിമനോഹരമായിട്ട് തന്നെ രണ്ടുപേരും ചേർന്നുകൊണ്ട് അവരുടെ ഇന്നിങ്സ് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. സോ ഓസ്ട്രേലിയയുടെ ഒരു ഇന്നിങ്സിലേക്ക് നമ്മൾ വന്നാൽ തുടക്കത്തിൽ അർഷ്ദീപ് സിംഗ് ആഞ്ഞടിച്ചു. അതിൽ Travis Head 6 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്നു. ഇംഗ്ലീഷ് 1 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്നു. പിന്നെ Tim David മിച്ചൽ മാർഷും ചേർന്നുള്ള കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ 5 റൺസ് മാത്രമാണ് അതിൽ മാർഷിൻ്റെ സംഭാവന എങ്കിലും 73-ാമത്തെ റൺസ് അടിച്ചതിന് ശേഷം 9-ാമത്തെ ഓവറിൽ മാത്രമാണ് മൂന്നാമത്തെ വിക്കറ്റ് അവർക്ക് നഷ്ടമാകുന്നത്. Mitchell Marsh 14 പന്തിൽ നിന്ന് 11 റൺസ്. വരുൺ ചക്രവർത്തിയാണ് വിക്കറ്റ് എടുത്തത്. തൊട്ട് പിന്നാലെ വരുൺ ചക്രവർത്തി അടുത്ത വിക്കറ്റും മിച്ചൽ ഓവനെ മടക്കി വിട്ടുകൊണ്ട് ബൗൾഡാക്കിക്കൊണ്ട് അടുത്ത വിക്കറ്റും എടുത്തു. പക്ഷേ പിന്നെ ടിം ഡേവിഡിൻ്റെ അഴിഞ്ഞാട്ടം തുടരുകയാണ് ചെയ്തത്. അദ്ദേഹം 38 പന്തുകളിൽ നിന്ന് 8 ഫോറും 5 സിക്സറും അടിച്ചിട്ടുണ്ട്. 74 റൺസാണ് കുറിച്ചത്. സ്റ്റോയിനിസും ഷോട്ടും ചേർന്നുകൊണ്ട് ഫിനിഷ് ചെയ്യുന്നു. സ്റ്റോയിനിസ് 39 പന്തുകളിൽ 8 ഫോറും 2 സിക്സും അടക്കം 64 റൺസ് അടിച്ചു. ഷോട്ട് ആവട്ടെ 15 പന്തുകളിൽ നിന്ന് 2 ഫോറും 1 സിക്സും അടക്കം 26 റൺസ് അടിച്ചു. അങ്ങനെ അവർ നിശ്ചിത 20 ഓവറുകൾ കഴിയുമ്പോൾ 6 വിക്കറ്റ് 186 എന്ന നിലയിലാണ് ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. അർഷ്ദീപ് 4 ഓവറിൽ 35 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ Jasprit Bumrah 4 ഓവറിൽ 26 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. വളരെ മൈസറിലിയാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 33 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Axar Patel 4 ഓവർ 35 റൺസ് വിട്ടുകൊടുത്തു. അഞ്ചാം ബൗളറായിട്ട് ഈ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ബാക്കി കോട്ട കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിൽ Shivam Dube 3 ഓവറിൽ 43 റൺസാണ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് എടുത്തു എന്നുള്ളത് ശരിയാണ്. Abhishek Sharma 1 ഓവറിൽ 13 റൺസും കൊടുത്തു. അപ്പോൾ 186 റൺസാണ് അവരടിച്ചത്. സോ മറുപടി ബാറ്റിംഗ് എന്ന് പറയുമ്പോൾ നല്ലൊരു തുടക്കം ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. പതിവ് പോലെ ടോപ്പ് ഗിയറിൽ തന്നെയാണ് Abhishek Sharma തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ അടിച്ചു കളിക്കാൻ തന്നെ തുടങ്ങിയിരുന്നു. India 3 ഓവർ കഴിയുമ്പോൾ 30 വിത്തൗട്ട് ലോസ് റേസ് ചെയ്ത് എത്തിക്കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ കൂടി എല്ലീസ് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. ഇപ്പോൾ ഈ സീരീസിൽ മൂന്നാം തവണയാണ് എല്ലീസ് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത്. 147 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ വന്നിട്ടുള്ള ഒരു ബൗൺസർ, അത് ടോപ്പ് എഡ്ജ് കൊണ്ടു. അദ്ദേഹത്തിൻ്റെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് അത് ഷോട്ട് കളിക്കേണ്ടി വന്നു. അത് അദ്ദേഹത്തിന് പിഴച്ചു. Abhishek Sharma മടങ്ങിപ്പോകുന്നു. Suryakumar Yadav ആ മൊമെന്റം കീപ്പ് ചെയ്യുന്ന കാഴ്ച. 2 സിക്സറുകൾ അദ്ദേഹം അടിച്ചുകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് തുടങ്ങുന്നു. Then Shubman Gill ഇൻ്റെ കാര്യമാണ്. അദ്ദേഹം അത്ര നല്ലൊരു ഫോമിലല്ല എന്തായാലും ഇപ്പോൾ ഈ സീരീസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം LBW ആയിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും Suryakumar Yadav വളരെ മനോഹരമായിട്ട് കളിച്ചു പോകുന്നതിനിടയ്ക്ക് അദ്ദേഹം ഔട്ടാവുന്നു. അതൊരു സോഫ്റ്റ് ഡിസ്മിസിലായി പോയി. അദ്ദേഹം നന്നായിട്ട് കളിച്ചതാണ്. 11 പന്തിൽ 24 റൺസ് അടിച്ചിട്ടാണ് അദ്ദേഹം ഔട്ടായി പോകുന്നത്. പക്ഷേ അപ്പോഴേക്കും റൺ റേറ്റ് നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഹേസൽവുഡ് കഴിഞ്ഞ കളിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ത്രെട്ട് വേറെയാണ്. അത്തരത്തിലൊരു ത്രെട്ട് ഇവിടെ ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ വാഷിങ്ടൺ സുന്ദർ വളരെ മനോഹരമായിട്ട് തൻ്റെ റോള് കൈകാര്യം ചെയ്യുന്ന കാഴ്ച. Then അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഷിങ്ടൺ സുന്ദറിനോടൊപ്പം Tilak Varma ആ ഘട്ടത്തിൽ ക്രീസിലുണ്ടായിരുന്നു. Then Tilak പോയതിന് ശേഷം വന്ന ജിതേഷ് ശർമ്മ ഈ സീരീസിൽ ആദ്യമായിട്ട് ബാറ്റ് ചെയ്യാൻ എത്തുകയാണ്. അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ സപ്പോർട്ടും കൊടുത്തപ്പോൾ കളി മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി. രണ്ടുപേരും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ട് ടീം ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചു, അനായാസം വിജയത്തിലേക്ക് എത്തിച്ചു. ഇതാണ് ഇന്നത്തെ കളിയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇന്ത്യയുടെ ഒരു ഇന്നിങ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ നമ്മൾ 33 റൺസാണ് അടിക്കുന്നത്. നാലാമത്തെ ഓവറിലാണ് Abhishek Sharma മടങ്ങുന്നത്. 16 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 25 റൺസ് അടിച്ചിരുന്നു. Shubman Gill 12 പന്തിൽ നേരിട്ട് ഒരു ഫോറിന്റെ സഹായത്തോടെ 15 റൺസ്. എല്ലിസ് അദ്ദേഹത്തെ LBWയിൽ കുരുക്കുകയായിരുന്നു. Suryakumar Yadav ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് കളിച്ചു വന്നാണ്, പക്ഷേ അദ്ദേഹം ഒരു ഫോറും 2 സിക്സറും അടിച്ച് 11 പന്തിൽ 24 റൺസ് അടിച്ച് പുറത്തായി. സ്റ്റോയിനിസിന്റെ പന്തിൽ എല്ലിസ് പിടിച്ചാണ് പോയത്. Tilak Varma 26 പന്തിൽ നിന്ന് 29 റൺസാണ് അടിച്ചത്. Then Axar Patel 12 പന്തിൽ നിന്ന് 17 റൺസ്. വാഷിങ്ടൺ സുന്ദർ 23 പന്തുകളിൽ നിന്ന് 3 ഫോറും 4 സിക്സറും അടക്കം മനോഹരമായിട്ട് കളിച്ച് 49 നോട്ടോട് ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം അർഹിച്ചിരുന്നല്ലേ. പക്ഷെ മറുഭാഗത്ത് ജിതേഷ് ശർമ്മ അത് കംപ്ലീറ്റ് ചെയ്തു. 13 പന്തിൽ നിന്ന് 3 ഫോർ അടക്കം 22 റൺസ് അടിച്ച് ഇന്നിങ്സ് അങ്ങ് അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുകയാണ് ചെയ്തത്. ഏതായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം എല്ലിസ് 3 വിക്കറ്റ് എടുത്തു എന്നതൊഴിച്ചാൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ത്യ അനായാസം 9 പന്തുകൾ ശേഷിക്ക് 5 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി. ഇത് തീർച്ചയായിട്ടും അതിശക്തമായിട്ടുള്ള തിരിച്ചടി അവർക്ക് കൊടുത്തതാണ്. ഇതിനിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ചെറുതാക്കി കാണാൻ വിചാരിച്ചാലും അതൊക്കെ അങ്ങ് കൈവച്ചാൽ മതി. ഓസ്ട്രേലിയ മണ്ണിലിട്ടിട്ടാണ് അവരെ ഇപ്പോൾ തോൽപ്പിച്ചിട്ടുള്ളത്. നമുക്ക് കാത്തിരിക്കാം നാലാമത്തെ മത്സരത്തിനായിട്ട്. അത് വ്യാഴാഴ്ച, അതായത് നവംബർ 6-നാണ് നടക്കുന്നത്. കാത്തിരിക്കാം. ഇതുപോലെ 1:45-നാണ് മത്സരം ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ഈ കളിയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.